ഇത് MASS Motors ഇതാണ് Honda Dio വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓയിൽ ചേഞ്ച് പറഞ്ഞിട്ടുണ്ട്, വാട്ടർ സർവീസ് വലിയ കുറവ് പറഞ്ഞിട്ടുണ്ട്, പിക്കപ്പ് ലോ പറഞ്ഞിട്ടുണ്ട്, പിന്നെ accelerator cable tight, brake checkup, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് വണ്ടി വർക്കിന് കയറ്റി. വലിയുടെ കേസ് ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട്. നിലവിൽ വണ്ടി നമുക്ക് 32,000 കിലോമീറ്ററോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹെഡ് ഡീകാർബണൈസിങ്ങിൻ്റെ പ്രോബ്ലം കൊണ്ടും വലിയുടെ പ്രശ്നം വരും. തന്നെയല്ല വണ്ടി ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിയിട്ടുള്ളൊരു പ്രോബ്ലം ഉണ്ട് വണ്ടിക്ക് കേട്ടോ. അപ്പോൾ അതും ഒരു വലിയ കുറവ് വരാനുള്ളൊരു കാരണമാണ്. പിന്നെ നമ്മൾ വണ്ടി കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. ബ്രേക്ക് ലൈനർ നമുക്ക് എന്തായാലും അഴിച്ച് മാറ്റിയിട്ട് വരും. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിർത്തിയേക്കണം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അഴിച്ച് ബാക്ക് വീലും കൂടി അഴിച്ച് ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റിയിടണം കേട്ടോ. കാരണം അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്ര ഗുണകരമല്ല കേട്ടോ. കുറച്ചുകൂടി ഓടി കഴിഞ്ഞപ്പോൾ മാറ്റി കളയാം. ഇപ്പോൾ മാറ്റണമെന്നില്ല, കുറേ ഓടി കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി. ഇടുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാപ്പർ മോഡൽ ടയർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കമ്പനി വന്ന മോഡൽ കേട്ടോ. അത് MRFോ സിയറ്റോ അപ്പോളോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്തോ, പക്ഷേ കമ്പനി വരുന്ന മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ നമുക്ക് കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ കിടക്കണത്. ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വലിയ കാര്യമായിട്ട് പൊടിയായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഭാഗം നമ്മൾ അഴിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് ആ ബെൽറ്റും ക്ലച്ച് ഷൂ ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണിക്കുന്നുണ്ട് ക്ലച്ചിൻ്റെ ഭാഗത്ത്. അപ്പോൾ അത് നമുക്ക് ഈ ഫുള്ളായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്യുക. അതിനുശേഷം എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. പിന്നെ കിക്കറിൻ്റെ വീല് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. Variator body, boss drive, roller അതടക്കം വരുന്ന യൂണിറ്റാണത്. അപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ക്ലച്ച് വെയിറ്റ് സെറ്റ് ആയാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര ഗുണകരമല്ല. അത് ഈ സെൻറ്റർ ഭാഗം നോക്കുമ്പോൾ മൊത്തം പൊട്ടിയിരിക്കണേ. അപ്പോൾ നമുക്ക് ആ കൂട്ടത്തിൽ മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അടുത്ത സർവീസ് വരെ ചിലപ്പോൾ ഒരു പക്ഷേ കിടന്നു എന്ന് വരില്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊട്ടലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. കിടക്കണത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ ലൈഫ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റി പുതിയത് റീസെറ്റ് ആക്കാം. കാരണം ഇപ്പം നമുക്ക് സർവീസിൻ്റെ കൂട്ടത്തിലാകുമ്പോൾ നമുക്ക് വേറെ ലേബർ ചാർജ് ഒന്നും വരില്ല. ഓൾറെഡി നമുക്ക് ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമേ നമുക്ക് വരുള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽ അത് ചെയ്തു പോകാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഹെഡിനകത്ത് അത്യാവശ്യം വാൽവിൻ്റെ നല്ലൊരു അടി കാണിക്കുന്നുണ്ട്. അത് കൂടാതെ കൊണ്ട് എൻജിൻ്റെ ഉൾഭാഗം ആ ഹെഡിൻ്റെ പോർഷൻ തന്നെ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിയിട്ട് വന്നേക്കണ പ്രോബ്ലമാണ് കേട്ടോ. അപ്പോൾ വലിയുടെ പ്രശ്നം വന്നേക്കണതും മെയിനായിട്ട് നമ്മൾ പറഞ്ഞാൽ നമുക്ക് ഈ പിസ്റ്റൺ സിലിണ്ടറിനകത്ത് ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം സൗണ്ടിനകത്ത് നമുക്ക് വ്യത്യാസം തോന്നുന്നുണ്ട്. അത് കൂടാതെ കൊണ്ട് തന്നെ വലിയും വ്യത്യാസം വന്നത് അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തൽക്കാലം ഇപ്പോൾ നമുക്ക് സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്ത് പോവാം. അതിന് ശേഷം നമുക്ക് വണ്ടി ഓയിലൊക്കെ ഫില്ല് ചെയ്ത് വണ്ടി ഓടിക്കാം. പുകയുടെ പ്രശ്നം കൂടുതലായിട്ട് വരാണെന്നുണ്ടെങ്കിൽ നമുക്കത് അഴിച്ച് അത് സിലിണ്ടർ പിസ്റ്റൺ എന്താണ് കംപ്ലയിൻറ്റ് വന്നേക്കണേ അത് നോക്കി പരിഹരിച്ച് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതേപോലെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു. ചോക്ക് കേബിളൊക്കെ വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിൾ നമ്മൾ നോക്കുമ്പോൾ ആക്സിലേറ്റർ കേബിൾ നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആക്സിലേറ്റർ കേബിൾ മാറ്റി പുതിയത് റീസെറ്റ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ അതിൻ്റെ എൻജിൻ്റെ ഉൾഭാഗം കൂടി ഈ ഒരു അവസ്ഥയിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ഇതും കൂടി ഒന്ന് അഴിച്ച് കഴുകി പോകണമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം വെച്ചാൽ മറ്റേപ്പാട് നമ്മൾ കഴിയുമ്പോൾ ബോഡി വാഷിക്ക് മാത്രമായിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇതൊക്കെ ഫിറ്റ് ചെയ്തിട്ട് കഴിയുമ്പോൾ പുറമേ നിന്നുള്ള നമ്മൾ കഴിവുള്ളൂ. ഇത് ഉള്ളിലെ ചെളിയൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ ഈ കണ്ടീഷനിൽ തന്നെ ഒന്ന് അഴിച്ചിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ വല്ല തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ തന്നെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ വർക്ക് ക്ലിയർ ആയിട്ട് പൊക്കോളും. അപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. മറ്റേ ബോഡി വാഷിങ്ങിന് 150 രൂപയാണെങ്കിൽ പുറമെ മറ്റേ പടം അഴിച്ച് കഴുകുമ്പോൾ 300 രൂപ നമുക്ക് ചിലവുണ്ട് കേട്ടോ. കാരണം ബോഡി അഴിച്ചതിന് ശേഷമാണ് സെറ്റ് ചെയ്യേണ്ടത്. അത് അവിടെ കൊണ്ട് ചെയ്യുമ്പോൾ 300 രൂപ കൊടുത്ത് നമുക്ക് വാട്ടർ സർവീസിന് മാത്രമായിട്ട് വരും. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, നമുക്ക് വേണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ അതേപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകൾ ക്ലീൻ ചെയ്യാനും ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബുഷൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലേ കാണിക്കുന്നുണ്ട് കേട്ടോ ലിങ്കിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു അടിയിൽ നിന്ന് കെട്ടല ചാടുമ്പോൾ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ കണ്ട ഇതൊക്കെ ഇത്രയും ഷെയ്ക്കുണ്ട്. ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലായി, ഇപ്പം തന്നെ ഇളക്കുമ്പോൾ തന്നെ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിടാം. ഈ ബുഷ് നമുക്ക് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറായി നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ടയറും നല്ല ക്ലിയറാണ്, നല്ല ടയർ കിടക്കണം കേട്ടോ. അപ്പോൾ ഈ മോഡൽ ടയറാണ് ഞാൻ പറഞ്ഞ ടയർ. ബാക്കിലേക്ക് എടുക്കുമ്പോഴും ഈ മോഡൽ തന്നെ യൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. MRFൻ്റെ ആയാലും കുഴപ്പമില്ല, അപ്പോളോ സീറ്റ് ഏതായാലും ഈ പാറ്റേൺ യൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി ബെറ്റർ. ആ മോഡൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റേത് നമുക്ക് കൂടുതൽ ഓടിക്കുമ്പോഴത്തേക്കും വണ്ടി പാളിച്ച കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിൻ്റെ ഒരു റീസൺ ആ ടയർ ക്ലിയർ അല്ലാണ്ടാണ്. പിന്നെ ഫ്രണ്ട് ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബ്രേക്കിൻ്റെ കേബിളുകൾ രണ്ടും ലോഡായിട്ട് നിൽക്കുക. അതായത് ഇത് ബ്രേക്ക് പിടിച്ച ഒട്ടും മൂവ് ചെയ്യാനായിട്ടുള്ള ഗ്യാപ്പില്ലാത്ത രീതിയിലേക്ക് ഔട്ടർ വലിഞ്ഞിട്ടുണ്ട്. ഇതും സെയിം കംപ്ലൈൻറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുക, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ബ്രേക്ക് ജാമായിട്ട് നമ്മൾ രണ്ടാമത് വീണ്ടും കയറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് 2024 മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. അപ്പോൾ ഞാൻ അതും കൂടിയും കൂട്ടത്തിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. വോൾട്ടൊക്കെ നമുക്ക് 12.80 റേഞ്ച് വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററിയുടെ ആയാലും നിലവിൽ ചെക്ക് ചെയ്യുമ്പോഴായാലും ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണം കേട്ടോ. നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ല. വാറണ്ടി പീരീഡിലുള്ളതാണ്. പക്ഷേ എന്നാൽ പോലെ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് ബാറ്ററി ടെസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂട്ടത്തിൽ കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് പോയിട്ടോ ചെക്ക് ചെയ്ത് പോണത്. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ഈ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് വേണമെങ്കിൽ നമുക്കൊന്ന് മാറ്റിയിടാം, കാരണം അത് അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കിലേക്ക് ആയിട്ടുണ്ട്. വലിയ വിലയൊന്നുമില്ല, നമുക്ക് ഏകദേശം ഒരു 30 രൂപ 40 രൂപയൊക്കെ റേറ്റ് വരുള്ളൂ. അപ്പോൾ അതൊന്ന് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. എഞ്ചിൻ ഓയിലിൻ്റെ അളവ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റിക്കുമ്പോൾ നോക്കുമ്പോൾ തീരെ ഉണ്ടായില്ല. ഓയിൽ തീരെ മോശം അവസ്ഥയിലേക്ക് പോയിട്ടില്ല, പക്ഷേ ലെവൽ കുറവുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു വണ്ടി ലെവൽ കുറഞ്ഞ നിലയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറച്ച് നാൾ. അപ്പോൾ അതിൻ്റെയാണ് ആ ചെറിയൊരു സൗണ്ട് വേരിയേഷൻസും വലിയിലൊക്കെ ചെറിയ വ്യത്യാസം തന്നെ കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഓയിൽ നമ്മൾ ഫില്ല് ചെയ്ത് വിടാം, സർവീസും ചെയ്ത് വിടാം. അതിന് ശേഷം നമുക്കൊരു മാസം അല്ലെങ്കിൽ ഒരു 1000 കിലോമീറ്റർ കഴിഞ്ഞ് നമുക്ക് കയറ്റിയിട്ടൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓയിൽ എത്രത്തോളം കുറഞ്ഞു പോകുന്നുണ്ടെന്നുള്ള ദിവസം നോക്കി അത് ക്ലിയർ ചെയ്ത് വിടണം കേട്ടോ. അതല്ലെങ്കിൽ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്കൊക്കെ പോകാനായിട്ടതൊരു കാരണമാവും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനതിൻ്റെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ, ഇപ്പോൾ നമുക്ക് ജനറൽ സർവീസ് ഉണ്ട്, അതേപോലെ തന്നെ എൻജിൻ ഓയിൽ വരുന്നുണ്ട്, ആക്സിലേറ്റർ കേബിൾ മാറ്റേണ്ടതുണ്ട്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ മാറ്റാനുണ്ട്, ബുഷ് സെറ്റ് മാറ്റാനുണ്ട്. അതേപോലെ തന്നെ ക്ലച്ചിലേക്ക് വരുമ്പോൾ നമുക്കതിൻ്റെ ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ബെൽറ്റ് മാറ്റാനുണ്ട്, ബാക്ക് ബ്രേക്ക് ഷൂ, ഇതെല്ലാം അടക്കം ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ടേ എൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, നമുക്ക് അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.